ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇത് ക്യാമ്പ് ഫയർ പ്ലാന്റാണ്. ക്യാമ്പ് ഫയർ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പോൾ ഇത് നല്ല പച്ച കളറിലല്ലേ ഇരിക്കുന്നത്. നമ്മളിതിന് നല്ല സൺലൈറ്റിൽ വെക്കുകയാണെങ്കിൽ, അഥവാ നല്ല ചൂട്, അധികം വാട്ടറിങ് ഇല്ലാതെ കുറച്ച് സൺലൈറ്റ് കൂടുതൽ കിട്ടുന്ന ഭാഗത്ത് വെക്കുകയാണെങ്കിൽ ഈ പ്ലാന്റ്സിന്റെ ഇലകളൊക്കെ റെഡ് കളറായിട്ട് മാറും. അതെ, സക്കുലൻസിന് എപ്പോഴും സൺലൈറ്റ് കിട്ടുമ്പോൾ അത് റെഡ് കളറായിട്ട് മാറും. കാണിച്ചു തരാം. ഇതൊക്കെ കുറച്ച് സൺലൈറ്റ് ഇതാ ഇങ്ങനെയായി മാറും, റെഡ് കളറിൽ. നല്ല ക്യാമ്പ് ഫയർ എന്നുള്ള പേര് അതുകൊണ്ടാണ്. തീജ്വാലകൾ പോലെയുള്ള ലീവ്സായിട്ട് മാറും. അതുകൊണ്ടാണ് ഇതിന് ക്യാമ്പ് ഫയർ എന്നുള്ള പേര് കിട്ടിയത്. പക്ഷേ വെയിലധികം അടിച്ചിട്ടില്ലെങ്കിൽ അവർ ഈ ഒരു അവസ്ഥയിലായിരിക്കും, ഗ്രീൻ കളറായിരിക്കും. ഇതൊരു ട്രാൻസിഷൻ പീരീഡിലുള്ള ഒരു പ്ലാന്റാണ്. ഗ്രീനിന്ന് റെഡായിക്കൊണ്ടിരിക്കുന്നൊരു പ്ലാന്റ്. ഇതൊക്കെ കുറച്ച് കുറച്ച് റെഡായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല സൺലൈറ്റ് കിട്ടുവാണെങ്കിൽ ഇവർ വന്ന് റെഡ് കളറാവും. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ ക്യാമ്പ് ഫയറിനെയും ഞാനിങ്ങോട്ട് നല്ല സൺലൈറ്റ് കിട്ടുന്നൊരു ഭാഗത്തോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഗ്രീൻ കളർ തന്നെയാണ്. ഇതൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്ന പ്ലാന്റ്സാണ്. ഇവരൊക്കെ റെഡായിട്ടുണ്ട്. സോ ഇത് റൂട്ടായിട്ടില്ല, നമ്മൾ നട്ട് വെച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് റൂട്ടാവുന്നേ ഉള്ളൂ ഈ ഒരു പ്ലാന്റ്. ഇതൊക്കെ റൂട്ടായ പ്ലാന്റ്സാണ്. സോ ഇതാണ് ക്യാമ്പ് ഫയർ പ്ലാന്റ്. ഇതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഇതിന്റെ മാത്രമല്ല, ഒരുപാട് എല്ലാ സക്കുലൻസും സൺലൈറ്റ് കിട്ടുമ്പോഴാണ് നല്ല റെഡ് കളറായിട്ട് മാറുക. ഇനിയും വേറെ കാണിച്ചു തരാം. ഇത് കുറച്ച് കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സാണ്. ഇത് പ്രൊപ്പഗേഷൻ ട്രേയിലുള്ള ഒരു ബ്ലാക്ക് പ്രിൻസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. Black Prince. ഈ ബ്ലാക്ക് പ്രിൻസിന്റെ ഒരു കളർ എന്ന് പറയുന്നത് ഡാർക്ക് ബ്രൗണിഷ്, നല്ല ബ്ലാക്കിന്റെയും ബ്രൗണിന്റെയും ഇടയിലുള്ള ഒരു കളറാവും നല്ല സൺലൈറ്റ് കിട്ടുവാണെങ്കിൽ, നല്ല ചൂട് കിട്ടുവാണെങ്കിൽ. അല്ലെങ്കിൽ ഇതും പച്ച കളറാവും. ഇതിന്റെ സെന്റർ പോർഷൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പച്ച കളർ കണ്ടോ? എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അധികം സൺലൈറ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ നല്ല സൺലൈറ്റ് കിട്ടിയാൽ നല്ല ഡാർക്ക് കളറായിട്ട് മാറും.